നമസ്കാരം, സ്നേക്ക് മാസ്റ്റർ പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. എന്തായാലും സന്തോഷം, സ്നേക്ക് മാസ്റ്റർ ടീമിൻ്റെ വ്യത്യസ്തമായ അനുഭവങ്ങൾ തേടിയുള്ള യാത്ര ഇപ്പോൾ എത്തി നിൽക്കുന്നത് തിരുവനന്തപുരം ജില്ലയിൽ ആറ്റിങ്ങലേക്ക് പോകുന്ന വഴി മംഗലാപുരം കഴിഞ്ഞ് തോന്നയ്ക്കൽ കഴിഞ്ഞ് ചെമ്പകമംഗലം എന്ന് പറഞ്ഞ സ്ഥലത്ത് കുറച്ച് ഉള്ളിലേക്ക് വരുമ്പോൾ ഒരു പ്രിയപ്പെട്ട സാറിൻ്റെ വീട്ടിൽ പുള്ളിക്കാരൻ രാവിലെ വിറവെന്തൊക്കെ എടുത്തപ്പോൾ അതിനകത്ത് എന്തോ ഒരു അതിഥി ഇങ്ങനെ എഴഞ്ഞ് എഴഞ്ഞ് കയറി ചീറ്റുക സൗണ്ട് കേട്ടെന്ന് പറയാം. അടിപൊളി സ്ഥലമല്ലേ? അണ്ണാൻ്റെ കരച്ചിലും കണ്ടോ, അണ്ണാൻ്റെ ആ ഒരു കരച്ചിലും കണ്ടോ, അണ്ണാനും നാട്ടിൻ്റെ ആ ഒരു പച്ചപ്പ്. ഹലോ, സുഖമാണ്? ഇവിടെ ആൾ കിടപ്പുണ്ട്. സന്തോഷം. നമസ്കാരം സാർ, ഇത് എവിടെയാണ് സാറേ കണ്ടെന്ന് പറഞ്ഞേ?
അതിനകത്ത് ചൂട്ടെടുക്കാൻ, ഇതിനകത്ത് ചൂട്ടെടുക്കാൻ കയറിയപ്പോൾ ചീറുന്നു, ഭയങ്കര ചീറ്റൽ.
ഇതിനകത്തോ? ആ, കണ്ടോ സാധനത്തിന്?
ആ കണ്ട് കണ്ട് സാധനം വലിയ സാധനം.
അതിനുശേഷം വെളിയിൽ പോയിട്ടില്ല സാർ.
ആ പോയിട്ടില്ല, നമ്മളിവിടെ തന്നെ ഉണ്ട്.
ആ, കോഴിക്കോടായിരുന്നു സാറേ ഇത്?
ഓ കോഴിക്കോടായിരുന്നു.
ഓ, അതിനെ മാറ്റി ഇങ്ങനെ ആക്കി അല്ലേ?
ഇപ്പോൾ വിറക് വരെ ആക്കി.
അപ്പോൾ കോഴിക്കോടിൻ്റെ അടിയിൽ കൂടെ വെള്ളം പോകാൻ ഹോളൊന്നും ഇട്ടിട്ടില്ലല്ലോ?
ഇല്ല ഇല്ല ഇല്ല, ഒരു കുഴപ്പമില്ല.
ഹോളൊന്നും ഒന്നും ഇട്ട്.
ഇത് മാത്രമേ ഉള്ളൂ, ഗേറ്റിൻ്റെ മാത്രം.
ഞാൻ എന്തായാലും സമയം കളയുന്നില്ല. ഇതിനകത്ത് കുറേ തടികളുണ്ട്. ഇതെല്ലാം ഹോളുള്ള സാധനമാണ്. കണ്ടോ, കമുകാണ്, എല്ലാം പൈപ്പാണ്. കണ്ടോ ഹോള് കണ്ടോ, ഇതിനകത്തൊക്കെ ഒന്ന് ഇരിക്കാം. ഇതിനകത്തില്ല. പുള്ളിക്കാരൻ ഇതിനകത്ത് തന്നെ ഉറപ്പായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇതും ഹോളാണ്. ഡോഗിനെ ആരും മൈൻഡ് ചെയ്യാത്തതുകൊണ്ട് ഡോഗ് കൂട്ടൻ നല്ല കുരയില. ഇതാ കണ്ടോ, എഴഞ്ഞ പാടുണ്ടോ? ഇതോ എഴഞ്ഞ പാടുണ്ടോ? കണ്ടോ, നല്ല അടിപൊളിയായിട്ട് എഴഞ്ഞ പാട്.
ആ എഴിഞ്ഞ പാടി തടിയുടെ അടിയിലോട്ടാണ്, പക്ഷേ അത് ഇതാണ്ട് എഴിഞ്ഞ പാട് അടിപൊളിയായിട്ടുണ്ട്, നന്നായിട്ട് കിട്ടും. നോക്കി, നല്ല എഴിഞ്ഞ പാട്, നല്ല അടിപൊളിയായിട്ട് ഇതാണ്ട സൂപ്പറായിട്ട് എഴിഞ്ഞ പാടുണ്ടോ. സാറേ കണ്ട സമയം തൊട്ട് ഇവിടെ ഉണ്ടായിരുന്നല്ലോ അല്ലേ? അല്ലേ, ഇവിടുന്ന് മാറിപ്പോയൊന്നുമില്ലല്ലോ. അടിപൊളിതാ. ഇതോ എനിക്ക് ഈ എഴഞ്ഞേറിയ പാടിൻ്റെ പിന്നെ സംശയമുണ്ട് ഇതിനകത്ത്. നമ്മൾ അവിടെയെങ്കിലും ഇതായിരിക്കുന്നു. ഇതാണ്ട ആ പെട്ടി ആ ബോക്സിൻ്റെ ഇടയിൽ നോക്കി ഞാൻ ഇത് മാറ്റിത്തരാം. ആ നമുക്ക് വ്യക്തമായിട്ട് കാണാം. ഇതാ ഇവിടെ ഇതായിരിക്കുന്നു. പുള്ളിക്കാരൻ പറഞ്ഞത് കറക്റ്റായി. എഴിച്ചിൽ കണ്ടാൽ നമുക്കറിയാം ഏത് പാമ്പിൻ്റെ എഴിച്ചിപ്പാടാണെന്ന്. നമുക്ക് മൂർഖൻ്റെ എഴിച്ചിൽ കണ്ടാലോ ചേരയുടെ എഴിച്ചിൽ കണ്ടാലോ അണലിയുടെ എഴിച്ചിൽ കണ്ടാൽ നമുക്ക് വ്യക്തമായിട്ട് അറിയാൻ പറ്റും. അണലി പതിഞ്ഞിങ്ങനെ പോകും. ചില സ്ഥലത്ത് ഉടുമ്പ് എഴഞ്ഞ് പോകുന്ന കണ്ടിട്ട് പാമ്പെന്ന് പറഞ്ഞ് വിളിച്ച ഒരുപാട് അനുഭവങ്ങൾ എനിക്കുണ്ടായിട്ടുണ്ട്. പക്ഷേ അപ്പോൾ നമുക്ക് ഉടുമ്പാകുമ്പോൾ അവസാനം കഴിഞ്ഞപ്പോൾ വാലിന് ഇങ്ങനെ പതിഞ്ഞ് വാലിങ്ങനെ പതിഞ്ഞ് പോകും. പെരിച്ചാഴി പോകുമ്പോൾ ഒരു തുറപ്പനലി പോകുമ്പോൾ അതിൻ്റെ വാലിങ്ങനെ എഴഞ്ഞ് പോകും പോലെയാണ് ഉടുമ്പ് പോകുന്നത്. അപ്പോൾ നമുക്കിവിടെ കാണാം. എന്തായാലും പുള്ളിക്കാരൻ കണ്ടത് നന്നായി. അതിലുപരി അമ്മോ ഇതുണ്ട്. നമുക്ക് നമ്മൾ ഒരു കാര്യം കൂടി പറയാനുണ്ട്, പെട്ടെന്ന് പറയാം. അത് കണ്ടേ ഈ ഉറുമ്പ് സാധാരണ എല്ലാവരും പറയും ഉറുമ്പുള്ള സ്ഥലത്ത് പാമ്പ് വരില്ല എന്ന്. ഇത് കണ്ടോ, ഒരു ടൈപ്പ് ഉറുമ്പാണ്. നമ്മുടെ നാട്ടിൽ ചോനൻ എന്ന് പറയുന്ന പണ്ട് പഞ്ചസാരയിലൊക്കെ ഇരിക്കുന്ന ഉറുമ്പാണ്. ഇതാണ്ട പഞ്ചസാരയൊക്കെ ഇരിക്കുന്ന ഉറുമ്പ്, ചോനൻ ഉറുമ്പാണ്. ഇത് കടിക്കൂല. അങ്ങനെ ഇവർക്കൊന്നും അതൊരു എഫക്റ്റ് ആവില്ല. അടിപൊളി. എൻ്റെ അമ്മ സത്യം പറഞ്ഞാൽ ഇന്നലത്തെ ദിവസം എനിക്ക് കിട്ടിയ കോളുകൾ 17ആണ്. 17 കോൾ എടുത്തതിൽ എനിക്ക് കിട്ടിയത് 12 എണ്ണമാണ്. ഒരു ചേര, ഒരണലി, ബാക്കി 10 മൂർഖനദികളായിരുന്നു. അതിലുപരി കിട്ടാത്ത ഇപ്പോൾ ഞാൻ എന്താ പറയുക, രാത്രി 1 മണിക്ക് നമ്മുടെ അണ്ണൂർ തിരുമല വിളിച്ചത് കിട്ടിയില്ല. അതുപോലെ നമുക്ക് എന്താ പറയുക, ഈ ചന്ത നമ്മുടെ മേനംകുളത്തോട്ട് പോകുന്ന വഴിക്ക് അവർ പബ്ലിക് സ്കൂളിൻ്റെ തൊട്ടടുത്ത് വിളിച്ച് കിട്ടിയില്ല. അങ്ങനെ മൂന്നോ നാലോ എനിക്ക് കിട്ടിയില്ല. 12 എണ്ണം കിട്ടി. ഒരു ചേര, ഒരണലി, ബാക്കി 10 മൂർഖൻ. പക്ഷേ കിട്ടുന്നതെല്ലാം നല്ല സൈസ്. ഇത് നോക്കിക്കോളൂ, നല്ല സൈസ്. അതുമാത്രം ഇതിൻ്റെ ഇതിനെയൊക്കെ നമ്മൾ സത്യമായി ഇതൊക്കെ എവിടെ ഇരിക്കും? ഞാൻ തന്നെ എനിക്ക് അത്ഭുതം തോന്നുന്നുണ്ട്. ഈ ഇപ്പോൾ കിട്ടുന്ന സാധനങ്ങളൊക്കെ ഇത് എവിടെയാണ് ഇത്രയും സൈസുള്ള അതിൽ ഒളിച്ചിരിക്കുന്നത് ഒരു പിടിയില്ല. കുറച്ച് നാൾ മുന്നേ തൊട്ടടുത്ത വീട്ടിൽ നിന്നൊരു മൂർഖനെ എടുത്തിട്ടുണ്ടായിരുന്നു, നല്ല സൈസ്. അപ്പോൾ നമ്മൾ ഈ അടുത്ത കാലത്ത് ഇങ്ങനെ ഒരുപാട് അതിഥികൾ എടുത്തിട്ടുള്ള സ്ഥലമാണ് ഈ നിങ്ങൾ നമ്മുടെ സ്ഥലം. അതിലുപരിയാണ് ഞാൻ ഈ പറഞ്ഞ കഴിഞ്ഞ ഒരാഴ്ചയ്ക്ക് മുന്നേ പാമ്പ് കടി ഏറ്റിട്ട് മരണപ്പെട്ടൊരു പ്രിയപ്പെട്ട അമ്മ, 49 വയസ്സേ ഉള്ളൂ. അമ്മ എന്ന് വിളിക്കേണ്ടല്ല, എൻ്റെ ഇളയ പ്രായമേ വരുന്നുള്ളൂ, 49 വയസ്സേ ഉള്ളൂ. പക്ഷേ പകൽ നടന്ന് പോകുന്നതിനിടയിൽ പാമ്പിനെ ചവിട്ടി പട്ടാപ്പകൽ ഉച്ച സമയത്താണ് അണലി റോഡിൽ കിടന്ന് ചവിട്ടി കടികിട്ടി, കാലിൻ്റെ പാദം പഴുത്തു, മസിൽ പഴുത്തു. ഇവിടെ ഈ ഒരു വലത്തേക്കടി ഇവിടെയൊക്കെ കറുത്തു. എനിക്കറിയില്ല എത്രയും കറുക്കുന്നു, ഇവിടെയൊക്കെ കറുത്ത് നീലിച്ച് കിടക്കും. ഈ പാദത്തിൻ്റെ മുഴുവനും നീലിച്ച് ICUയിലായിരുന്നു, മൾട്ടി സ്പെഷ്യാലിറ്റി. അവിടെ നിന്ന് വാടി കൊണ്ടുവന്നിട്ടാണ് ഞാൻ കാണാൻ പോയത്. അന്ന് മോഷണമൊക്കെ നന്നായിട്ട് പോയി, യൂറിൻ പോയി, പെട്ടെന്ന് യൂറിൻ അങ്ങ് ബ്ലോക്കായി, പെട്ടെന്ന് എന്താ പറയുക ശ്വാസം മുട്ടലുണ്ടായി. അപ്പം തന്നെ ഡയാലിസിന് കയറ്റി. അന്ന് വെളുത്തപ്പോൾ അമ്മ മരിച്ചു. അപ്പോൾ ഒരു കാരണവശാലും ഞങ്ങളൊക്കെ വളരെ കാഷ്വലായിട്ട് ഇത് കൈകാര്യം ചെയ്യുന്നുണ്ടെങ്കിലും പേടിക്കേണ്ടെന്ന് പറയുന്നുണ്ടെങ്കിലും ഒരു കാരണവശാലും നിങ്ങൾ ശ്രദ്ധിക്കാതിരിക്കരുത്. നിങ്ങളുടെ ജീവൻ രക്ഷിക്കേണ്ടത് നിങ്ങളുടെ ചുമതലയാണ്, നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. നിങ്ങൾ നിർബന്ധമായിട്ട് ഇപ്പോൾ പാമ്പുകൾ അതിഥികളുടെ ഇണചേരൽ സമയം തീരാൻ പോവുകയാണ്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കണം, നിർബന്ധമായിട്ട് ചെരുപ്പ് ഉപയോഗിക്കണം. നിർബന്ധമായിട്ട് പല വീട്ടിലും അതിഥികളെ പിടിക്കാൻ ചെല്ലുന്ന സമയത്ത് ടോർച്ചിനും പകരം ചെറിയ മൊബൈലിൻ്റെ ഫ്ലാഷുമായിട്ടാണ് ഇരിക്കുന്നത്. അത് നിർത്തലാക്കണം, നിർത്തണം. നിങ്ങൾ ടോർച്ച് വാങ്ങി നിർബന്ധമായിട്ട് വീടിൽ ടോർച്ച് വാങ്ങി വെക്കണം. ടോർച്ച് എന്ന് പറയുമ്പോൾ നിങ്ങൾ ദൂരെ നടിക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റും. ഈ ഫ്ലാഷ് ആകുമ്പോൾ ഒരു പരിധി വരെ പരന്നു പോകുന്ന വെട്ടമേ കിട്ടുള്ളൂ. അത് അപകടമാണ്. അപ്പോൾ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്കിവിടെ എന്തായാലും ഇത് സൂപ്പർ, ഇത് പറയാതിരിക്കാൻ പറ്റുകയില്ല. നമുക്ക് ഈ അടിവശം കണ്ടത്, ഈ വശം കണ്ടത് നമുക്കറിയാം നമുക്ക് കിട്ടിയിട്ടുള്ള സ്വർണ്ണ നാഗം നല്ല ഇതൊക്കെ ഇതൊന്നും അല്ല, നല്ല മഞ്ഞ കളർ ഇതുണ്ട്. സാധാരണ ഈ ഒരു ആഷ് കളർ, നല്ല ഇത് കണക്കുള്ള ഒരു ആഷ് കളറാണ് നമുക്ക് കൂടുതലും കോബ്ര നമ്മുടെ നാട്ടിൽ നിന്ന് കിട്ടുന്നത്. പക്ഷേ ഇത് നല്ല ഒരു മഞ്ഞ കളർ, അതിലുപരി സൈസ്, അതിലുപരി പ്രായം നോക്കിയേ. ഇത് എനിക്ക് എൻ്റെ യാത്രക്കിടെ എനിക്ക് കിട്ടിയ ഇത് വെച്ച് നോക്കുമ്പോൾ ഇത് ഏകദേശം ഒരു 10 വയസ്സിന് മേളിൽ പ്രായം വരുന്ന നല്ല ഒത്ത നല്ല ആരോഗ്യമുള്ളൊരു സർപ്പം, മൂർഖൻ. സൂപ്പറിൻ്റെ കളർ കണ്ടാൽ നമ്മൾ സ്വർണ്ണ കളർ എന്ന് പറയുന്നത് ഇതുപോലെയാണ്. ഇതിൽ കുറച്ചുകൂടി ഇതിപ്പോൾ പടം പൊഴിക്കുമ്പോൾ കുറച്ചുകൂടി നല്ല മഞ്ഞ കളർ, നല്ല മഞ്ഞ കളർ. ഇതിപ്പോൾ നമ്മൾ സ്വർണ്ണനാഗം നമ്മൾ നമ്മുടെ എപ്പിസോഡ് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി ഒരുപാട് പ്രാവശ്യം നമ്മൾ സ്വർണ്ണനാഗത്തിന് 5 പ്രാവശ്യമുള്ള നമ്മൾ ഷൂട്ട് ചെയ്ത് കാണിച്ചിട്ട് നമ്മൾ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ എല്ലാവരും ചോദിക്കുന്നുണ്ട് അതെവിടെ അതെവിടെ. അതൊക്കെ നമ്മൾ അപ്പം തന്നെ ഒന്നോ രണ്ടോ ആഴ്ച കഴിയുമ്പോൾ നമ്മൾ റിലീസ് ചെയ്യും. അതൊക്കെ അപ്പം തന്നെ റിലീസ് ചെയ്യും. ഇതിപ്പോൾ ഒരു രക്ഷയില്ല. ഇതെന്തായാലും പുള്ളിക്കാരൻ കണ്ടത് നന്നായി. നോക്കിക്കോളൂ, ഒരു കുഴപ്പമില്ലാത്തൊരു അതിഥി, ഒരു രക്ഷയില്ല. നോക്കി പത്തി നോക്കി നോക്കി, ഒരു രക്ഷ. എന്ത് സൗന്ദര്യം. ഞങ്ങൾ രണ്ടുപേരും ഒരുപോലെ അല്ലേ? സൗന്ദര്യത്തിൽ ഞങ്ങൾ രണ്ടുപേരും ഒരുപോലെ അല്ലേ? അടിപൊളി അടിപൊളി. കണ്ടോ?
എന്തായാലും സൂപ്പർ. കാരണം നമ്മുടെ പ്രിയപ്പെട്ട സഹോദരി വിയോഗപ്പെട്ടതിനടുത്താണെങ്കിൽ പോലും അതൊക്കെ മാറ്റി വെച്ചുകൊണ്ട് നമ്മുടെ ഇന്നത്തെ നമ്മുടെ എന്താ പറയുക, നമ്മുടെ പ്രിയപ്പെട്ട സാറ് വിറക് ഉറക്കാൻ വന്നപ്പോൾ അതിനകത്തൊരു സൗണ്ട് കേട്ടു. ആ സൗണ്ട് കേട്ട് അതേ നോക്കുമ്പോൾ അതിൻ്റെ അടിയിലേക്ക് ഇങ്ങനെ ഇഴഞ്ഞു കയറിയതാണ്. നല്ല ഇഴഞ്ഞു കയറിയ പാട് കിടപ്പുണ്ട്. പക്ഷേ അകത്തൊന്നും മാളമില്ലാത്തത് നന്നായി. അപ്പോൾ നമ്മളെന്തായാലും ഇദ്ദേഹത്തെ പുറത്തേക്ക് എന്തായാലും നമ്മുടെ പൂച്ച അതിഥി ഇദ്ദേഹത്തിൻ്റെ അടുത്ത് വന്നു. പതുങ്ങി പതുങ്ങി വന്ന കണ്ടാത്തൊന്നും ഒരു എന്താ പറയുക, ഒരു കടുവ മറ്റേ ഇതിനെ പിടിക്കാൻ വരും കണക്കാണ് പതുങ്ങി പതുങ്ങി കാലൊക്കെ വെച്ച് ഇവിടെ അടുത്ത് വന്നപ്പോൾ ഇതിൻ്റെ ചീറ്റിലിട്ടപ്പോൾ ഒറ്റ പോക്ക. 2-3 സമയം ഇങ്ങനെ എനിക്കൊരു പൂച്ചയെ കണ്ടുകൊണ്ടുവിടാൻ തോന്നുന്നു കേട്ടോ. നോക്കിയിരുന്നിട്ട് പതുക്കെ ഒറ്റ പോക്ക്. പൂച്ച പൂച്ചയുടെ വഴിക്ക് പോയി, ഇദ്ദേഹം മാത്രം ഇദ്ദേഹത്തിൻ്റെ വഴിക്ക്. പക്ഷേ കഥയും കാര്യങ്ങളൊക്കെ കളിയും തമാശയൊക്കെ പോട്ടെ, സൂക്ഷിക്കണം സൂക്ഷിക്കണം സൂക്ഷിക്കണം. പാമ്പുകളുടെ ഇണചേരൽ സമയം തീരുകയാണ്, സൂക്ഷിക്കണം. ഒരു കാരണവശാലും അടുത്ത പറമ്പുകൾ വൃത്തിയാക്കാൻ അനുവദിക്കരുത്, അടുത്ത പറമ്പുകൾ തീടാൻ അനുവദിക്കരുത്. ഇതൊക്കെ അവിടെ കിടക്കുന്ന അതിഥികളെ നമ്മുടെ വീട്ടിലേക്ക് എത്തിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കി നമ്മളായിട്ട് കൊടുക്കരുത്. തൊട്ടടുത്ത പറമ്പ് കാട് കയറി കിടക്കുമ്പോൾ നിങ്ങൾ പറയും അപ്പോൾ പറമ്പിൽ കാട് കയറി കിടക്കുന്നത് പെട്ടെന്ന് വൃത്തിയാക്കുന്ന പറഞ്ഞ് ഓണർമാരെ വിളിച്ച് പറയുന്ന ഒരുപാട് സംഭവം ഉണ്ടായിട്ടുണ്ട്. പറമ്പ് വൃത്തിയാക്കാൻ വേണ്ടി അതിനകത്ത് പാമ്പിനെ കണ്ടു എന്ന് പറഞ്ഞ് എന്നെ കൊണ്ട് വിളിപ്പിച്ചിട്ട് അവർ എന്നോട് പറഞ്ഞ് ഉടൻ വിളിക്കുമ്പോൾ പറഞ്ഞ് ഇവിടെ പാമ്പിനെ കണ്ടു എന്ന് പറയാൻ പറഞ്ഞ്. ഞാൻ പറഞ്ഞില്ല. ആ പറമ്പ് വൃത്തിയാക്കാൻ വേണ്ടിയാണ് അവർ പറയിപ്പിച്ചത്, എന്നെ കൊണ്ട് എന്നെ അവിടെ വരുത്തിയെന്ന് അവർ പിന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു കാരണവശാലും അതൊന്നും ചെയ്യില്ല, ഇതെല്ലാം മണ്ടത്തരങ്ങളാണ്. അപ്പോൾ ഇത് നോക്കിക്കോളൂ, ഇത് നമുക്ക് നല്ല സൈസുള്ള, സത്യം പറഞ്ഞാൽ ഈ 10 വയസ്സിന് മേളിൽ പ്രായം വരുന്ന തല നോക്കിക്കോളൂ, തലയുടെ ആ വണ്ണം, തലയുടെ സൈസുകൾ, ഇദ്ദേഹത്തിൻ്റെ ആ കണ്ണിൻ്റെ പുറത്തുള്ള കവള് ഇവരിങ്ങനെ ഫുള്ള് ആ ഗ്ലാൻഡിൽ വെനമാണ്. ഇങ്ങനെയൊക്കെയുള്ള സാഹചര്യത്തിലാണ് ചവിട്ടി കടി കിട്ടിക്കഴിഞ്ഞാൽ ഡെത്തിലേക്ക് പോകുന്നത്. ഇത് കടിച്ചില്ലെങ്കിൽ തന്നെ സത്യം പറഞ്ഞാൽ പണ്ടുള്ള ആൾക്കാർ ഊതിയാൽ മതി എന്ന് പറയില്ല, അതുപോലെയാണ് ഇത് കാണുമ്പോൾ തന്നെ ആളുകൾ പേടിച്ച് വീണ് മരിച്ചു. അത്രയ്ക്ക് നല്ല സൈസാണ്, നല്ല സൈസ്. പക്ഷേ ഇത് ഇദ്ദേഹത്തിൻ്റെ ദേഹത്ത് ഒട്ടനവധി മുറിവുകളുണ്ട്. അവിടെ ഒരു ചെറിയ മുറിവ് കാണുന്നുണ്ട് അദ്ദേഹത്തെ. എനിക്ക് തോന്നുന്നത് ഏതെങ്കിലും മതിലൊക്കെ വലിഞ്ഞു കഴിഞ്ഞ് കയറി കുപ്പിച്ചില്ലൊക്കെ കയറി അതിലൊക്കെ മറിഞ്ഞ് വീണ് ആണിയിലൊക്കെ കയറി വരുന്നതായിരിക്കും. അങ്ങനെ ആയിരിക്കും. ആണിയും കുപ്പിച്ചില്ലൊന്നും പാമ്പിനൊരു പ്രശ്നമേ ഇല്ല. ബ്ലേഡ് വെച്ചാലും അതിൻ്റെ പുറത്തൂടെ കയറി അതിന് അങ്ങനെയൊന്നുമില്ല. നമുക്ക് എന്തായാലും ഒരുപാട് നല്ല നല്ല അതിഥികളെ നമുക്ക് കിട്ടുന്നു. നമ്മുടെ പ്രേക്ഷകർക്ക് വെറൈറ്റി അല്ലെങ്കിൽ പോലും നമുക്ക് നമ്മൾ ഈ ഇത് കണ്ടോ, ഇത് മഞ്ഞ, ഇത് കുറേ കാലത്ത് കുറച്ച് കാലം കൂടെ കഴിയുമ്പോൾ ഇനി കുറച്ചുകൂടി മഞ്ഞയാവും. കുറച്ചുകൂടി പ്രായം ചെല്ലുമ്പോൾ കുറച്ചുകൂടി മഞ്ഞയാവും. ഈ അടുത്ത കാലത്ത് എനിക്ക് തോന്നുന്നത് നമ്മുടെ ജഗതി ആറിൻ്റെ സൈഡിലൊരു വെള്ള മൂർഖനെ, നല്ല വെള്ളി കളറിലുള്ള മൂർഖനെ കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞു. പക്ഷേ ഞാനവിടെ എത്തിയപ്പോഴത്തേക്ക് അത് അടുത്ത പറമ്പിലേക്ക് ഇറങ്ങിപ്പോയി കിട്ടിയിരുന്നു, നല്ല വെള്ളി എന്ന് പറഞ്ഞു. ഒരു രക്ഷയില്ല. അതിലുപരി ഇതിപ്പം നമുക്ക് സാധാരണ ഒരു പാമ്പിനെ പിടിക്കുന്ന ആളാണെങ്കിൽ കറക്റ്റ് കണ്ടാൽ പറയും ഇതൊരു, കണ്ട ഞാനാണെങ്കിൽ പോലും ഞാൻ പറയും ഇതൊരു ആൺ പാമ്പാണ് എന്ന് പറയും, അതിൻ്റെ തലയുടെ വലിപ്പം ഇതൊക്കെ കണ്ടിട്ട്. പക്ഷേ ഇതാണല്ല, പെണ്ണതിഥി. വാല് കണ്ടോ, വാലിൻ്റെ നീളം കുറവ്, വാലിൻ്റെ അവിടെ എന്താ പറയുക, ആ ഭാഗത്ത് വരുന്ന, മോശം പോകുന്ന ഭാഗത്ത് വരുന്ന വ്യത്യാസം, ഇതൊക്കെ നോക്കിയിട്ട് പിന്നെ തലയുടെ വലിപ്പം കണ്ടാൽ പെട്ടെന്ന് നമ്മളാണെന്നേ, പെട്ടെന്ന് നമ്മളാണെങ്കിൽ പറയാം ഒരു നോട്ടം നോക്കിയിട്ട്, കാരണം സൂക്ഷിച്ച് നമ്മൾ നോക്കാമല്ലോ, നോക്കിയിട്ട് ആ ഇത് വലിയ തലയിൽ ആണാണെന്ന് പറയും. പക്ഷേ ഇതല്ല, ഇത് പെണ്ണതിഥി. ലോക ചരിത്രത്തിൽ തന്നെ നമ്മുടെ പ്രോഗ്രാം അറിയാം, 1150 എപ്പിസോഡ് പിന്നിട്ട് പോകുന്ന പ്രോഗ്രാമാണ്. അപ്പോൾ അതിൽ നമ്മൾ ജനങ്ങളുടെ പേടി മാറ്റാൻ വേണ്ടി തുടങ്ങിയ ഒരു പ്രോഗ്രാമിൽ നമുക്ക് കൊച്ചു കൊച്ചു അതിഥികൾ, ആദ്യമായിട്ട് നമുക്ക് കിട്ടുന്ന ചേര അതിഥിയാണ്. ഫസ്റ്റ് നമ്മുടെ എപ്പിസോഡിൽ നമ്മൾ ആദ്യത്തെ യാത്ര നമുക്ക് ചേരയാണ് കിട്ടുന്നത്. അത് കഴിഞ്ഞ് ഇങ്ങോട്ട് ചേര, മൂർഖൻ, രാജവെമ്പാല, അണലി, ശംഖുവരയൻ, അങ്ങനെ പെരുമ്പാമ്പ്, നീർക്കോലി, നാഗത്താൻ, കൊമ്പേറി, പിന്നെ അങ്ങോട്ട് പറയാനില്ല ആറ്റുവായൻ, കടൽപ്പാമ്പുകൾ, അങ്ങനെ ഒരുപാട് അതിഥികൾ. അതിൽ നിന്ന് ബാൻഡർ ക്രൈറ്റ് എന്നറിയപ്പെടുന്ന ശങ്കൂരി, പിന്നെ തമിഴ്നാട്, മറ്റേ കർണാടക, മഹാരാഷ്ട്രയിലൊക്കെ പോയി അവിടുത്തെ അതിഥികളൊക്കെ നമ്മൾ പരിചയപ്പെടുത്തി. അത് മലബാർ പിറ്റ് വൈപ്പർ, ഹമ്പിനോസർ, സോസ്കെയിലൊക്കെ നമ്മൾ പരിചയപ്പെടുത്തി. അപ്പോൾ ഇത് നമ്മൾ ഒരു അവയർനെസ്സിന് വേണ്ടി തുടങ്ങിയ പ്രോഗ്രാമാണ്. നമുക്കിതാ നല്ല സൈസ് അദ്ദേഹത്തിൻ്റെ പത്തി നോക്കി, ഇതാണ് ഈ പത്തി കണ്ടാണ് നമ്മൾ അമ്മമാരുന്ന മുറം പോലെ, പാമ്പിന് മുറം പോലെ പത്തിയൊന്നുമില്ല, രണ്ട് പരമാവധി ഇത്രയും ഇങ്ങനെ രണ്ട് കൈ ഇങ്ങനെ വെച്ചാൽ ഇങ്ങനെ ഇരിക്കും, അത്രയുള്ള പത്തിയുള്ളതാണ് ഇത്രയും പത്തിയുള്ളൂ. പക്ഷേ ഇദ്ദേഹത്തിൻ്റെ ഒരു പ്രത്യേകത വെച്ചാൽ ഇദ്ദേഹം ഒരു കുഴപ്പമുള്ളത്, ഇദ്ദേഹം വായി തുറന്ന് ഇങ്ങനെ മിണ്ടാതെ വന്നിട്ട് വായി തുറന്നാണ് പത്തി ഇങ്ങനെ എന്താ ഈ ആക്ഷൻ എടുക്കുന്നത്, ഈ വായി തുറന്ന് ആക്ഷൻ എടുക്കുന്നത് എപ്പോഴും അപകടമാണ്. കാരണം വായി തുറന്ന് ഇങ്ങനെ വരുമ്പോൾ തന്നെ വായി തുറന്ന് പിടി കിട്ടിക്കഴിഞ്ഞാൽ നല്ല പിടിയായിരിക്കും. നമ്മൾ സൂക്ഷിക്കണം, ശ്രദ്ധിക്കണം. പാമ്പുകളുടെ ഇണചേരൽ സമയം തീരുകയാണ്. ഇനിയിപ്പോൾ അങ്ങോട്ട് വെള്ളം കുടിക്കും. നമ്മളെ വീടിൻ്റെ പരിസരത്ത് ഈ അടുക്കളയിൽ നിന്ന് വരുന്ന വെള്ളമൊന്നും ഒരിക്കലും തുറന്ന് പറമ്പിൽ വിടരുത്. ഒരു പാത്രം വെച്ച് ശേഖരിച്ച് അടുത്ത പറമ്പിലേക്ക് കളയണം. കുളിമുറിയിൽ നിന്ന് പോകുന്ന വെള്ളവും തുറന്ന് പുറത്തേക്ക് വിടരുത്. അടുത്ത പാത്രത്തിൽ ശേഖരിച്ച് അടുത്ത പറമ്പിലേക്ക് കളയണം. ഒരു കാരണവശാലും നിങ്ങൾ വെള്ളത്തിൻ്റെ അംശമുള്ള സ്ഥലത്ത് ഇവർ മുട്ടയിടാറാകുമ്പോൾ ഇവർ വരും. അപ്പോൾ നമ്മൾ സമയം കളയുന്നില്ല. സാറ് ചാക്കിങ്ങനെ ചാക്കുണ്ട് അതിനകത്ത്? ചാക്കുകൾ ഇഷ്ടം പോലെ ഉണ്ടാമ്മ. ടിന്ന് വേണ്ടമ്മ.
അകത്തെല്ലാം ചാക്കെടുത്ത് കൊടു.
നല്ല ചാക്കുണ്ടോ? ആ ഇവിടെ ഉണ്ടമ്മ, ഇവിടെ ഞാൻ എടുത്തോളാം, ഇവിടെ ഉണ്ട്, ഞാൻ എടുത്തോളാം. നമ്മൾ അതിഥിയെ നമ്മൾ ഇതാ ചാക്കിലാക്കുകയാണ്. അപ്പോൾ എന്തായാലും നമ്മുടെ പ്രിയപ്പെട്ട നല്ല എന്തായാലും എനിക്ക് തോന്നുന്നത് ഈ എൻ്റെ ഈ ഇപ്പം ഈ കുറച്ച് ദിവസത്തേക്കുള്ള യാത്രയ്ക്കിടയിൽ ഏറ്റവും സൈസുള്ള നല്ല സൈസ് നോക്കിയേ, ഇതൊക്കെയാണ് നമ്മൾ ആൾക്കാർ 5 കിലോ 6, 5 കിലോ 6 കിലോ അല്ല ഒരു 3 കിലോ 3.5 കിലോ 3 കിലോ അടുത്ത് വരുന്ന ഒരു പെണ്ണതിയാണ്. പക്ഷേ ഇണയായിട്ടില്ല. ഇണയായെങ്കിലും ഇദ്ദേഹത്തിൻ്റെ മുട്ട എന്ന് പറഞ്ഞാൽ 40-ന് മുകളിൽ മുട്ടകൾ ഇടാൻ സാധ്യത. എനിക്ക് തോന്നുന്നു ഇനിയിപ്പോൾ ഈ പരിസരത്ത് എവിടെയെങ്കിലും ആയിരിക്കും ഇതെങ്ങനെ സഞ്ചരിച്ച് നടക്കുന്നത് മാറ്റി ഇണ ചേരാനായിട്ട്. അപ്പോൾ ഇവിടെ എവിടെയെങ്കിലുമൊക്കെ ഈ ഭാഗത്തൊക്കെ ഒരുപാട് പാമ്പതികളുള്ള സ്ഥലമാണ്. ഇങ്ങോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ കുറച്ച് കാടുകളുള്ള സ്ഥലമാണ്. പിന്നെ പന്നി, കാട്ടുപന്നിയുള്ള സ്ഥലമാണ് ഇവിടെയൊക്കെ. അപ്പോൾ നമ്മൾ സമയം കളയുന്നില്ല. നമ്മുടെ പ്രിയപ്പെട്ട എന്താ പറയുക, നമ്മുടെ സ്വർണ്ണ കളറിൽ അല്ലെങ്കിൽ മഞ്ഞ കൂടിയ കളറിലെ പെൺമൂർഖൻ അതിഥിയെ പിടികൂടിയ വിശേഷങ്ങൾ, അല്ലെങ്കിൽ വലിയ മൂർഖൻ അതിഥിയെ പിടികൂടിയ വിശേഷങ്ങൾ നമ്മുടെ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. അടുത്ത എപ്പിസോഡിൽ പുതിയ അതിഥികളുമായി, പുതിയ സംഭവങ്ങളുമായി, പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതൊരെല്ലാ സ്നേക്ക് മാസ്റ്റർ പ്രേക്ഷകർക്കും ഞങ്ങളുടെ രണ്ടുപേരുടെ നന്ദി. നമസ്തേ.